പുതിയ പ്രവണതകൾ പലതും കടന്നു വരുമ്പോൾ നാടിനും ലോകത്തിനും ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള സന്ദേശം പകരുന്ന സമ്മേളനമാണ് ഈ കാസർഗോഡ് പ്രദേശത്ത് വെച്ച് നടക്കുന്നത് ലോകത്തെവിടെയും ഇന്ന് കാഠിന്യം വർദ്ധിച്ചു വരുന്നത് നമ്മൾ കാണുന്നു ഹിംസാത്മകത വർദ്ധിച്ചു വരുന്നത് നമ്മൾ കാണുന്നു ഒരു ഭാഗത്ത് കടുത്ത ധാർമ്മികമായിട്ടുള്ള പതനം മറുഭാഗത്ത് മാനവികമായിട്ടുള്ള പ്രതിസന്ധി ലോകമിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധിയാണോ അല്ല രാഷ്ട്രീയ പ്രതിസന്ധിയാണോ അല്ല സാമൂഹിക ശാസ്ത്രപരമായ പ്രതിസന്ധിയാണോ ഒരിക്കലുമല്ല വൈജ്ഞാനികമായ പ്രതിസന്ധിയാണോ അതുമല്ല പിന്നെ എന്താണ് ലോകത്തിന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് ചോദിച്ചാൽ അത് മാനവിക പ്രതിസന്ധിയാണ് ക്രൈസിസ് ആണ് അതിനെ തരണം ചെയ്യാൻ ശക്തമായ വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണിത് വന്നരായ സയ്യത് മുഹമ്മദ് ജിഫിരി മുത്തുക്കോയത്തങ്ങളോറുകളടക്കം വേദിയിലുള്ള സമസ്തയുടെ ബഹുമാന്യരായ പണ്ഡിതരെ സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ അഭിമന്യരായ സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ അവർ എം ടി അബ്ദുള്ള മുസ്ലിയാർ അവ സെഷനിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട യു ടി ഖാദർ സാഹിബ് അടക്കമുള്ള ജനനേതാക്കളെ യോഗം ഉദ്ഘാടനം ചെയ്ത അഭിവന്യനായ വിശിഷ്ടാതിഥി അടക്കമുള്ള വന്യരായ മഹത്തുക്കളായ പണ്ഡിതരെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ഭാഗങ്ങളിൽ നിന്ന് ഈ മഹാസം സംഭവത്തിലേക്ക് അത്യാവേശപൂർവ്വം എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാർ സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള ഈ സന്ദർഭത്തിൽ ഇവിടെ വരാനും ഈ സമ്മേളനത്തിൽ പങ്കുകൊള്ളാനും സാധ്യമായതിൽ അള്ളാഹുവെ സ്തുതിക്കുകയാണ് സമസ്തയുടെ നൂറാം വാർഷികം ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു മഹാസംഭവമാണ് ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന നാളുകളിലേക്ക് പ്രത്യാശയോടെ ഉറ്റുനോക്കുന്ന സന്ദർഭമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം സമാദരണീയരായ സമസ്ത പ്രസിഡൻ്റ് സയ്യദ് ജിഫലി മുത്തുക്കോയ തങ്ങളവധ്യക്ഷത്തിൽ ആദരണീയരായ നേതാവ് സയ്യിദ് സാദിഖ് അലി ഷിഹാബ് തങ്ങളവർ ഉദ്ഘാടനം ചെയ്ത ശേഷം ഇൻഷാല്ല എട്ടാം തീയതി മഹാസമ്മേളനത്തോടെ സമാപിക്കാനിരിക്കുന്ന ഈ മഹത്തായ സംഭവത്തിൻ്റെ വിവിധ സെഷനുകളിൽ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ബോധവൽക്കരണങ്ങൾ എല്ലാം നടക്കുകയാണ് സുചിന്തിതമായിട്ടുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള പരിപാടികൾ വളരെ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങൾ പഴയ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ രോമാഞ്ചമുളവാക്കുന്ന ഓർമ്മകളുമായിട്ടാണ് ഞാനിവിടെ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത് സമസ്ത കേരള ജമ്മിയ ചൊല്ലുലമയുടെ എത്രയെത്രയോ സമ്മേളനങ്ങളിൽ പങ്കുകൊണ്ടിട്ടുള്ള അനുഭവങ്ങളും ഓർമ്മകളുമുള്ള എത്രയോ പേരിൽ ഒരാളെന്ന നിലയിൽ അത്തരം മഹിതമായ വേദികളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർക്കൊപ്പം നേതാക്കൾക്കൊപ്പം പങ്കുകൊണ്ടതിൻ്റെ ഓർമ്മകൾ അയവറക്കിക്കൊണ്ടല്ലാതെ ഈ സമ്മേളന നഗരിയിലേക്ക് കാലെടുത്ത് വെക്കാൻ സാധിക്കില്ല സമസ്ത ഒരു ചരിത്രമാണ് ഒരു പാരമ്പര്യമാണ് അതോടൊപ്പം അത് വർത്തമാനകാലത്തെ നമ്മുടെ നാട്ടിലെ വളരെ സ്വദേശപരമായി സാർത്ഥകമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ഇതുപോലുള്ളൊരു സമ്മേളനത്തിൽ സമയപരിമിതിയിൽ വലിയ വിഷയങ്ങളിലേക്കൊന്നും കടന്നു ചെന്ന് ഒരു പ്രസംഗം നടത്താനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത് വളരെ കലുഷമായ ഒരു കാലഘട്ടത്തിലൂടെ ലോകം കടന്നു പോകുമ്പോഴാണ് സമസ്ത നൂറു വർഷം പൂർത്തിയാക്കുന്നത് ലോകത്തേക്ക് ചുറ്റുപാട് ചുറ്റുപാടും നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നോക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പരിസരങ്ങളിൽ പുതിയ പ്രവണതകൾ പലതും കടന്നു വരുമ്പോൾ നാടിനും ലോകത്തിനും ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള സന്ദേശം പകരുന്ന സമ്മേളനമാണ് ഈ കാസർഗോഡ് പ്രദേശത്ത് വെച്ച് നടക്കുന്നത് ലോകത്തെവിടെയും ഇന്ന് കാഠിന്യം വർദ്ധിച്ചു വരുന്നത് നമ്മൾ കാണുന്നു ഹിംസാത്മകത വർദ്ധിച്ചു വരുന്നത് നമ്മൾ കാണുന്നു ഒരു ഭാഗത്ത് കടുത്ത ധാർമ്മികമായിട്ടുള്ള പതനം മറുഭാഗത്ത് മാനവികമായിട്ടുള്ള പ്രതിസന്ധി ലോകമിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധിയാണോ അല്ല രാഷ്ട്രീയ പ്രതിസന്ധിയാണോ അല്ല സാമൂഹിക ശാസ്ത്രപരമായ പ്രതിസന്ധിയാണോ ഒരിക്കലുമല്ല വൈജ്ഞാനികമായ പ്രതിസന്ധിയാണോ അതുമല്ല പിന്നെ എന്താണ് ലോകത്തിന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് ചോദിച്ചാൽ അത് മാനവിക പ്രതിസന്ധിയാണ് ഹ്യൂമൺ ക്രൈസിസ് ആണ് അതിനെ തരണം ചെയ്യാൻ ശക്തമായ വിശ്വാസത്തോടുകൂടി മുന്നോട്ടു പോകാനുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണിത് അള്ളാഹു നിനക്ക് നൽകിയ പരലോകത്തെ നീ കാാംക്ഷിച്ചുകൊണ്ടേയിരിക്കുക ഈ ലോകത്തുള്ള നിന്റെ ഓഹരിയും നീ മറക്കാതിരിക്കുക അള്ളാഹു നിനക്ക് നന്മ ചെയ്ത പോലെ നീ മറ്റുള്ളവരോട് നന്മ ചെയ്യുക ഇതാണ് മതം അനുശാസിക്കുന്നത് നന്മ ചെയ്യാനാണ് ഒരിക്കലും നീ ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കരുത് അള്ളാഹുവിന് കലാപമുണ്ടാക്കുന്നവരെ ഇഷ്ടമല്ല അസമാധാനമാണ് ചുറ്റത്ത് നമുക്ക് കണ്ണോടിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് യുദ്ധങ്ങൾ യുദ്ധഭീഷണികൾ ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടേറെ നടപടികൾ നാവുകൊണ്ട് വൈരം പരത്തുന്ന ആളുകൾ ഒരു ഭാഗത്ത് അധാർമികത കൊണ്ടുവരാൻ അധാർമികതയുടെ കൂലം കുത്തി ഒഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരത കാത്തുരക്ഷിക്കാൻ നാം ഒറ്റക്കെട്ടായി തീർന്നുകൊണ്ടാണ് സമസ്ത ഈ സമ്മേളനത്തിലും ഇതിനു മുമ്പുമെല്ലാം അതിൻ്റെ നയരൂപീകരണം നിർവഹിച്ചിട്ടുള്ളത് സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അഭിവന്ദനായ പ്രസിഡന്റ് സെയ്ദ് ജിഫിരി മുത്തുക്കോയത്തങ്ങൾ നടത്തിയ ശതാബ്ദി യാത്ര അതിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാനും അവിടെ മാത്രമല്ല മറ്റു പലയിടത്തും ഈ സന്ദേശം രാജ്യത്തിന് സ്നേഹത്തിൻ്റെ സന്ദേശം മൈത്രിയുടെ സന്ദേശമാണ് നൽകുകയുണ്ടായത് അസമാധാനം ഒരു ഭാഗത്തും ഒരു എന്ത് ധർമ്മം എന്ത് മതം ആദ്യമായി ദൈവത്തെ നിഷേധിക്കുന്നു ദൈവ നിഷേധം യഥാർത്ഥത്തിൽ കൊണ്ടുവരുന്നത് മറ്റു പലതിനെയും നിഷേധിക്കാനാണ് പെറ്റ തള്ളയെ തള്ളിപ്പറയണം മാതാപിതാക്കളെ തള്ളിപ്പറയണം ബന്ധങ്ങളെ നിഷേധിക്കണം ലിബറലിസത്തിന്റെ പേരിൽ മറ്റു പലതിന്റെയും പേരിൽ എന്തിനേറെ പറയണം വിവാഹം പോലും ആവശ്യമില്ല സഹജീവിതം മതി എന്ന് വാദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ലിവിങ് ടുഗദർ സഹജീവിതം ഒന്നിച്ച് ജീവിക്കുക വിവാഹം വേണ്ടതില്ല ആടുമാടുകളെ പോലെയുള്ള ഒരവസ്ഥയിലേക്ക് മാനവരാശിയെ കൊണ്ടുപോകാൻ കരുതിക്കൂട്ടിയുള്ള ശ്രമം നടക്കുമ്പോൾ ഇന്ന ഫിൽ മീസാനി യൗമൽ അന്ത്യനാളിൽ ഏറ്റവുമധികം മനുഷ്യരുടെ കർമ്മങ്ങൾ തൂക്കുന്ന തുലാസിൽ ഭാരത്തോടുകൂടി തൂങ്ങുന്നത് സ്വഭാവായിരിക്കുമെന്ന പരിശുദ്ധയുടെ ആ സന്ദേശം മനുഷ്യരെ ഉന്നത സ്വഭാവത്തോടെ ജീവിക്കണം ഈ ഭൂമുഖത്ത് ധർമ്മം കൂടാതെ കഴിയില്ല ഏത് മതത്തിലാകട്ടെ മതമില്ലാത്തവരാകട്ടെ ഒരു മൂല്യബോധവും ഇല്ലാതെ വന്നാൽ ഈ ലോകം എന്തായിത്തീരും ഇന്നു വളരെ തുറന്ന രീതിയിൽ അക്രമം പ്രചരിപ്പിക്കുന്നു വൈരം പറയുന്നു ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് പോലും ഇന്ത്യ എന്നും നിലനിൽക്കുന്നതിൻ്റെ ബഹുസ്വരതയിലാണ് അതിൻ്റെ പ്ലൂരാലിറ്റിയാണ് പലതാണെങ്കിലും ഇന്ത്യ ഒന്നാണ് അത് ഇന്ത്യയുടെ ഐക്യമാണ് ഗാന്ധി കെട്ടിപ്പടുത്ത ഇന്ത്യയാണ് ജവഹർലാൽ കെട്ടിപ്പടുത്ത ഇന്ത്യയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മൈത്രിയിലൂടെ കെട്ടിപ്പടുത്ത രാജ്യമാണ് ആ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ ചിന്ന ഭിന്നമാക്കാൻ എന്തൊക്കെയാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സമാധാനവും സ്നേഹവുമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി അത് രാജ്യത്തെയും സമൂഹത്തെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം പരിശുദ്ധ റസൂൽ ാഹു അലിഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷമായ ജൂതന്മാരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കരാറി രേഖപ്പെടുത്തിയത് ലോക ചരിത്രത്തിലെ മഹാസംഭവമാണ് ചരിത്രത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയാണത് കോൺസ്റ്റിറ്റ്യൂഷൻ അതിന്റെ ഇരുപത്തിമത്തെ ഗണ്ണികയിൽ പുണ്യ റസൂൽ പറയുകയാണ് വസല്ലം ഔഫ് എന്ന് പറയുന്ന ഗോത്രം വിശ്വാസികളോടൊപ്പം ഒറ്റ സമുദായമാണ് പുണ്യ റസൂലിന്റെ കരാറിലെ ഇരുപത്തഞ്ചാം ഗണ്ണികയിലെ വാക്കാണിത് ഈ ചരിത്ര സംഭവം എടുത്തു ധരിച്ചുകൊണ്ട് മോണ്ട് ഗോമറി വാട്ട് എന്ന ചരിത്രകാരൻ പറയുകയാണ് പുണ്യ റസൂൽ ഉദ്ദേശിച്ച ഉമ്മത്ത് എന്ന് പറയുന്നത് ഒരു സമ്മിശ്ര സമൂഹമാണ് ടു വിച്ച് ദോഫറ്റ് അതിലേക്കാണ് പ്രവാചക തിരുമേനി സല്ലാഹു അലി വസ്ല്ലം നിയോഗിക്കപ്പെട്ടത് അതുകൊണ്ട് ആ മഹത്തായിട്ടുള്ള ഐക്യവും സ്നേഹവും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ആ ഏത് പ്രതിസന്ധിയെയും നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളതായ ഒരുപാട് ദേഹേച്ഛകൾ വർദ്ധിച്ച ഈ കാലത്ത് അതിനുള്ള പ്രതിജ്ഞയാണ് പ്രിയപ്പെട്ടവരെ ഈ സമ്മേളനം പ്രദാനം ചെയ്യുന്നത് വിശേഷപ്പെട്ട കവിതയിൽ പറഞ്ഞ പോലെ നിന്നും ഞാൻ അമ്പേൽക്കുകയാണ് ഒരു ഭാഗത്ത് ഈ ബിലീസിൽ മറുഭാഗത്ത് ഐഹികമായ ഭീഷണികൾ മറുഭാഗത്ത് എന്റെ സ്വന്തം മനുഷ്യന്റെ ദേഹത്തിൽ നിന്നുള്ള മനുഷ്യൻ്റെ ഭീഷണികൾ എങ്ങോട്ടാണ് ഓടിപ്പോകാൻ സാധിക്കുക എന്ന് ഇമാമുഷാഫ മഹാപണ്ഡിതനായ ദീനിന്റെ ഇമാമായ ചോദിച്ച പോലെ പക്ഷെ അതിൽ നിന്ന് ഓടിപ്പോകാൻ വ്യക്തമായിട്ട് നമുക്ക് സാധിക്കണം ആ നഫ്സിന്റെ ഒരുപാട് ദേഹേച്ഛകളുടെ കാലത്താണ് നാം ജീവിക്കുന്നത് പുതിയ പുതിയ മീഡിയകളിലൂടെ മനുഷ്യന്റെ ആഗ്രഹങ്ങളെ ഉണർത്തുന്നു അവനെ ഏതോ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു അവിടെയെല്ലാം നമ്മുടെ മുമ്പിലുള്ള മാതൃക പുണ്യ റസൂൽ വസ്ല്ലം പരിശുദ്ധ റസൂലിന്റെ പിന്നിലാണ് ലോകനായകനായ വിശ്വാചാര്യനായ പരിശുദ്ധ റസൂൽ മുസ്തഫ അലൈഹി മുസ്തഫാഹുഹു നമ്മുടെ നബിക്ക് നൽകിയത് മറ്റൊരു നബിക്കും അള്ളാഹു നൽകിയിട്ടില്ല

ഉണങ്ങിയ ടുത്ത് ധരിച്ചുകൊണ്ട് അത്ര വലിയ ഫതിൽ മറ്റാർക്കാണ് നൽകിയത് എന്ന് ഇമാമു ഷാഫി റഹമഹുല്ല ചോദിച്ച പോലെ ആ പരിശുദ്ധ റസൂലിന്റെ ഉമ്മത്തി എന്ന നിലയിൽ ലോകത്തിന് സമാധാനം നൽകാൻ നീതി തന്നെ എപ്പോഴും ലോകത്ത് പുലർത്താനുള്ളതായ കടമ ഈ കാലഘട്ടത്തിൽ എല്ലാവരെയും സ്നേഹിച്ചു കൊണ്ടായിരിക്കണം എത് മനുഷ്യർക്കിടയിൽ വിവേചനമില്ല ആര് വിരോധം പറയട്ടെ ആര് വൈരവും വിദ്വേഷവും പ്രചരിപ്പിക്കട്ടെ ആര് വാക്കുകൊണ്ട് ശത്രുത ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ അതിനെ സ്നേഹം കൊണ്ട് നേരിടുക എന്നുള്ളതാണ് സ്നേഹം തന്നെയാണ് ലോകത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ രക്ഷാമാർഗം എന്ന് പറയുന്നത് അതോടൊപ്പം പുതിയ തിന്മകളെപ്പറ്റി സമൂഹത്തെ ബോധ്യപ്പെടുത്തണം സ്വാഗത പ്രസംഗത്തിലും ബഹുമാനപ്പെട്ട അധ്യക്ഷ അധ്യക്ഷ പ്രസംഗത്തിലും അക്കാര്യം സൂചിപ്പിച്ചു ഉദ്ഘാടകൻ മീറാത്ത് അത് ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ജനങ്ങൾ പുണ്യ പ്രസംഗിക്കുകയുണ്ടായത്യസൂലിനോട് ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പുണ്യ റസൂലിനോട് കുറിച്ചാണ് എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നത് എന്താണ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് തിന്മ എന്തിന് എന്നെ പിടികൂടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ ഷെറിനെ കുറിച്ചാണ് പുണ്യ റസൂലിനോട് ചോദിച്ചു കൊണ്ടിരുന്നത് ഇന്ന് ഷെറു വ്യാപിപ്പിക്കാൻ ഷെറു പരത്താൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ സമസ്ത അതിൻ്റെ നൂറ് കൊല്ലത്തെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ അന്ന് പറഞ്ഞത് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്നേഹമാണ് വൈരവും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളുണ്ട് അതിന് ഇരയാക്കാനുള്ള ശ്രമങ്ങളുണ്ട് ഇതിന്റെ പിന്നിലൊക്കെ രാഷ്ട്രീയ അജണ്ടകളും ഉണ്ടായേക്കാം വൈരം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിപ്പിക്കുന്നവരെ പിന്തുണക്കുന്ന രാഷ്ട്രീയ അജണ്ടകൾ ധാർമ്മികമായ തകർച്ചയെ പിന്തുണക്കുന്ന രാഷ്ട്രീയ അജണ്ടകൾ അതുപോലെ സാമൂഹികമായിട്ടുള്ള കാര്യപരിപാടികൾ അതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് രാജ്യത്തെ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തെ നമ്മുടെ ഭാരത രാജ്യത്തെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും സമാധാനത്തോടെ വർത്തിക്കാൻ കുറഞ്ഞ കാലത്തെ മനുഷ്യൻ ആയുസ് അത് വളരെ കുറഞ്ഞ ആയുസാണ് യഥാർത്ഥമായ അറിവ് വഴി മാത്രമാണ് മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത് പറഞ്ഞതുപോലെ യഥാർത്ഥമായ അറിവ് തേടുന്നത് അള്ളാഹുവിന്റെ വചകന് വേണ്ടിയാണ് നമ്മൾ രണ്ട് ലോകത്തിന്റെ ആധിപത്യം നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശരിയായ അനാഫിയായ കൊടുക്കണം ഈ ക്യാമ്പ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനാണ് കാല സമസ്ത സമ്മേളനങ്ങളിൽ വന്നുപോയ എത്ര എത്രയോ ആളുകൾ ഞാൻ ഇന്ന് ഈ സമ്മേളനഗിരിയിലേക്ക് കണ്ടപ്പോ പഴയ എത്രയോ മുഖങ്ങളെ കണ്ടു വളരെ പുഞ്ചിരിച്ച് എത്രയോ സ്നേഹത്തോടെ വർഷങ്ങൾക്ക് ശേഷമുള്ള മുഖങ്ങളെ പോലും ഇവിടെ വെച്ച് കണ്ടു പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം കഴിഞ്ഞ സമ്മേളനങ്ങളിൽ നമ്മൾ കൈകോർത്ത് പിടിച്ചവർ എത്രയോ പേർ ഇന്ന് നമ്മോടൊപ്പം ഇല്ല ജീവിതം നമ്മൾ ജീവിച്ചു നമ്മോടൊപ്പമില്ലേ മരണം വന്നപ്പോ നമ്മൾ മരിച്ചുപോയി നമ്മൾ സ്വയം തിരഞ്ഞെടുത്തിട്ട് ഈ ഭൂമിയിലേക്ക് വന്നതല്ല ചലേ സ്വന്തം ഇഷ്ടപ്പെട്ടിട്ട് ഈ ഭൂമത്തുനിന്ന് ആരും പോകുന്നില്ല ഒരു വിധി അനുസരിച്ചാണ് ആ അള്ളാഹുവിന്റെ വിധിയാണ് നമ്മെ ഒരുമിച്ച് കൂടാൻ ഏറ്റവും അധികം നമ്മെ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് സമസ്ത ഇതാണ് ഇന്നും പറഞ്ഞുകൊണ്ടിട്ടുള്ളത് ഈ മൈത്രിയിലൂടെ ജനതയുടെ ബോധം ശക്തിപ്പെടുത്തുക ജനങ്ങളുടെ ധർമ്മബോധം തകർക്കുന്ന ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കാവതല്ല മഹല്ലത്തുകളിൽ ഗ്രാമങ്ങളിൽ നഗരങ്ങളിൽ ജനങ്ങളെ ധർമ്മബോധത്തിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അതോടൊപ്പം ഐക്യം ഐക്യത്തോടൊപ്പം സ്വന്തമായ നിലപാടിൽ ഉറച്ചു നിന്ന ഘട്ടത്തിൽ അതോടൊപ്പം എപ്പോഴും ഐക്യത്തോടൊപ്പം സമസ്ത സഞ്ചരിച്ചിട്ടുണ്ട് സമസ്തയുടെ ചരിത്രത്തിൽ എന്നത് പ്രകടമായി കാണാൻ സാധിക്കും സമസ്തയുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാർ അതിന് നൽകിയ പ്രാധാന്യം സമസ്തയുടെ തന്നെ നിലപാടിന്റെ ഭാഗമാണ് ഈ കഴിഞ്ഞ ശതാബ്ദി യാത്രയിലും അഭിവന്ദനായ സമസ്ത പ്രസിഡന്റ് എത്രയോ സ്ഥലങ്ങളിൽ ഈ നയങ്ങൾ വെളിവാക്കിയത് നേരിട്ടും പത്രധാരായും ഒക്കെ മനസ്സിലാക്കിയവരാണ് നമ്മൾ രാജ്യം വെല്ലുവിളികളെ നേരിടുമ്പോൾ ലോകം വലിയ നെല്ലുവിളികളെ നേരിടുമ്പോൾ നാം ഒറ്റക്കെട്ടായി സമുദായ മൈത്രിക്കൊപ്പം നിന്ന് രാജ്യത്തിന് പുതിയ സമാധാന സന്ദേശം നൽകാൻ സഹവർത്തിത്വത്തോടെ എല്ലാവരും ഒന്നിച്ചു പാർക്കുന്ന ഒരു ലോകം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയില്ലാത്ത ഒരു ലോകം അത് കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇമാം ഇമാമുഷാഫ് റഹ്മുള്ളയുടെ ഒരു കാവ്യശകലത്തോടെ തന്നെ ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ദിനരാത്രങ്ങളെ നീ അതിന്റെ വഴിക്ക് വിട്ടേക്കൂ അതതിൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കും നിന്റെ ഉള്ളിൽ സൃഷ്ടിക്കാൻ നീ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക നീ അസ്വസ്ഥപ്പെടേണ്ടി ഈ ലോകത്തിന്റെ സംഭവ വികാസങ്ങൾക്ക് ഒരിക്കലും നിലനിൽക്കാൻ സാധിക്കില്ലാതെ അവസാനിച്ചു പോകും സ്നേഹവും ആയിരിക്കട്ടെ നിന്റെ സ്വഭാവം സ്നേഹവും സഹിഷ്ണുതയും ഈ സ്നേഹവും സഹിഷ്ണുതയുമാണ് രാജ്യം നേരിടുന്നത് ലോകം തേടുന്നത് ലോകത്തിന് ഇത് സമസ്തയുടെ സന്ദേശം അതാണ് എന്നും അതാണ് ആ മഹത്തായ സന്ദേശവുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തിൽ വന്ന് എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ കാണാനും ഇവിടെ രണ്ട് വാക്ക് പറയാനും പാർലമെന്റ് സമ്മേളനത്തിൻ്റെ ഇടയിൽ നിന്ന് ഇവിടെ വന്ന് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാകാനും എൻ്റെ തന്നെ ഓർമ്മകളിലേക്ക് എത്രയെത്രയോ സമ്മേളനങ്ങളിലേക്ക് കണ്ണിയ അടക്കമുള്ള എത്രയോ മഹത്തുക്കളുടെ പ്രാർത്ഥനകളുടെ അലയൊലികൾ മുഴങ്ങുന്ന അന്തരീക്ഷത്തിൻ്റെ ഓർമ്മകളിൽ ഈ മഹത്തായ അധ്യായത്തെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾക്കൊക്കെ എൻ്റെ എളിയ വാക്കുകൾ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സ്നേഹ സന്ദേശത്തെ ഉന്നതമായി ഉയർത്തിപ്പിടിക്കാൻ നമുക്കൊന്നിച്ചൊറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിക്കും